ഞാൻ ചോദിക്കട്ടെ, ഈ മെഷീന് നമ്മൾ അദ്ദേഹത്തിന് എത്തുന്നു ഉറപ്പുവരുത്തണ്ടേ? ഞങ്ങൾക്ക് ഇത് വഴി കളയാൻ പറ്റില്ലല്ലോ. ഞാൻ പറയട്ടെ, ഞങ്ങൾ ഇവിടെ വെക്കാം, ദേ ഈ നടയിൽ ഒരാളെ ഇവിടെ വെക്കാം, നിങ്ങൾ നിൽക്കുന്നിടത്ത് വെക്കാം. നിങ്ങൾ അവിടെയല്ലേ നിൽക്കുന്നത്, ഞങ്ങൾ അതിനപ്പുറം കയറില്ലല്ലോ.
അല്ല, മന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയാണ്. അകത്ത് വിട്ടേ പറ്റൂ. അല്ല, മന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയാണ്.
മന്ത്രിയെ സഹായിക്കാനാണ്, വേറെ ഒന്നുമല്ല. ഞങ്ങളെ പ്രതിഷേധം അറിയിക്കാനാണ്.
ഞങ്ങൾ രണ്ടുപേരെ പോയിട്ട് എന്തുണ്ടാക്കും? എന്തൊക്കെയാണ്? ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
പോരാട്ടം ഇത് പോരാട്ടം, youthcongress ഇൻ പോരാട്ടം.
മാറി രണ്ടുപേരെ പോളൂ, രണ്ടുപേരെ പോളൂ, വള്ളിയിൽ വെച്ചിട്ട് വരും.
മാറുകളാകെ തുറന്നിട്ട്,
രണ്ടുപേരെ ഉള്ളൂ. ആ, അവിടെ അവിടെ വെച്ചാൽ അവിടെ വെച്ചിട്ട് അവിടെ വെച്ചിട്ട്
മാറുകളാകെ തുറന്നിട്ട്, കോടിക കോടിക കൊയ്തിട്ട്
ഞങ്ങൾ വഴിയിൽ വഴിയിൽ രണ്ടുപേരെ
രാജേഷേ മൂരാച്ചേ നാറിയ മന്ത്രി കൊടുക്കുമെന്ന് വിശ്വാസമാണ്.
നിങ്ങൾ നിങ്ങൾ
അവർ കൊടുക്കുമെന്ന് വിശ്വാസം.
വഴിയിൽ ഉപയോഗിച്ചു. അല്ലെ, നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ പത്തൊമ്പതിനായിരം രൂപ വിലയുള്ള മിഷൻ നമ്മൾ വഴി കളയണോ? അമ്പതിനായിരം രൂപ വിലയുള്ള മിഷൻ വഴി കളയണോ?
അതെ അതെ അതെ, നിങ്ങൾ മാറി.
നിങ്ങളാണ് ഏറ്റുവാങ്ങി
നിങ്ങൾ രണ്ടുപേരല്ലേ? ഞങ്ങൾ രണ്ടുപേരും എന്താണ് മന്ത്രിയെ തടയാൻ കഴിയുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ അതിന് ജനാധിപത്യപരമായിട്ട് സമരം ചെയ്യാൻ നിങ്ങൾ അനുവദിക്കൂലേ?
സാറേ, ഇത് പൈസ കൊടുത്ത് മേടിച്ച മിഷനാണ്.
ഞങ്ങൾ ന്യായമായിട്ടുള്ള സമരമല്ലേ? ഒരു കരിങ്കടി പോലും കയ്യിലില്ലല്ലോ, ഒരു മെഷീനെ കൊടുത്തില്ലല്ലോ.
അല്ല, നിങ്ങൾ ഏറ്റുവാങ്ങിയത്
ഏഹ് കേസെടുക്കാം, അതൊന്നും പ്രശ്നമില്ല.
ആ ചെയ്തു, അത് കുഴപ്പമില്ല.
നിങ്ങൾ ഇവിടെ കേസ് നിങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടതാണ്.
കേസൊക്കെ പ്രശ്നമില്ല.
നിങ്ങൾ കള്ളപ്പണം വാങ്ങിക്കുന്നവർക്കെതിരെ കേസെടുക്കില്ല, ബാറ് മുതലാളിമാർക്കെതിരെ കേസെടുക്കില്ല, സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ മാത്രമല്ലേ കേസെടുക്കുള്ളൂ. ഒരു കുഴപ്പമില്ല.
കേസെടുത്ത്
ഞങ്ങൾക്കിത് ഇത് അദ്ദേഹത്തിന് എത്തി അദ്ദേഹത്തിന് എത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ.
അല്ലല്ല, ജില്ലാ പ്രസിഡന്റ് കൊണ്ട് വെക്കട്ടെ, ജില്ലാ പ്രസിഡന്റ് കൊണ്ട് വെക്കട്ടെ.
പിടിച്ചോ.
ഒരാളുടെ വണ്ടി കുറവ് റിവേഴ്സ് വെച്ചു, വണ്ടി ഇവിടെ റിവേഴ്സ് വെച്ചു.
പ്രതിഷേധാത്മകമായി
ഞങ്ങൾക്ക് അയാൾക്ക് കൊടുക്കണ്ട, അത് അവിടെ എത്തുന്ന എന്ത് ഉറപ്പാണുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റുവാങ്ങിയാൽ മതി. പോലീസ് ഇത് ഏറ്റുവാങ്ങിയാൽ നിങ്ങൾ ഏറ്റുവാങ്ങോ?
പോലീസ് ക്രമസമാധാനം തകർക്കാൻ നിൽക്കുകയാണ്. പോലീസ് ക്രമസമാധാനം തകർക്കാൻ നിൽക്കുകയാണ്.
നിങ്ങൾ ഇത് ഏറ്റുവാങ്ങിയാൽ മതി. നിങ്ങൾ ഇത് ഏറ്റുവാങ്ങോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഏറ്റുവാങ്ങിയാൽ മതി, ഞങ്ങൾക്ക് വേറെ കുഴപ്പമില്ല. നിങ്ങൾ ഏറ്റുവാങ്ങോ? നിങ്ങൾ ഏറ്റുവാങ്ങോ? അല്ലെ ഞങ്ങൾ അവിടെ അങ്ങനെ വഴി കളയാനുള്ള സാധനമല്ല, വഴി കളയാനുള്ള സാധനം. ഞാൻ ഒരാൾ ഞാൻ ഒരാളെ പറയുന്നു, ഞാൻ ഒരാളെ കയറുന്നു, ഞാൻ ഒരാളെ പറയുന്നു.
കയ്യടിച്ച കേരള പോലീസാണ്.
അല്ല,
മന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയാണ്.
അകത്ത് വിട്ടേ പറ്റൂ. സഹായിക്കണം.
അല്ല, മന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയാണ്.
മന്ത്രിയെ സഹായിക്കാനാണ്, വേറെ ഒന്നുമല്ല. ഞങ്ങളെ പ്രതിഷേധം അറിയിക്കാനാണ്.
അല്ലല്ല
നിങ്ങൾ നിങ്ങൾ കൊടുക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ
ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ
അല്ലല്ല
നിങ്ങൾ
ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ തിരക്കാവുന്ന
അല്ല
നിങ്ങൾ കൊടുത്താൽ മതി.
നിങ്ങൾക്ക്
അല്ല, നിങ്ങൾ മേടിച്ചു കൊടുത്താൽ
ഇങ്ങനെ വഴി കളയാനുള്ള അയാൾ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കും, മന്ത്രി ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഈ മെഷീൻ കൊടുക്കണ്ടേ?
വീട്ടിന്റെ ഫ്രണ്ടിൽ വെച്ച് ഞങ്ങൾ സമാധാനപരമായി പോകും. സാറേ, ബാക്കി കാര്യങ്ങൾ
നിങ്ങൾ എന്നാ നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
അല്ല, നിങ്ങൾ കൊടുത്താലും മതി.
പുള്ളി നിങ്ങളെ സല്യൂട്ടും കൂടെ കൊടുത്തോ.
കൊടുത്താൽ മതി. ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾ വഴി കളയാൻ പറ്റില്ലല്ലോ.
അപ്പൊ അപ്പൊ നിങ്ങളെ കൈപ്പറ്റിക്കുക, അല്ലെങ്കിൽ മാറി
അതല്ലെങ്കിൽ ഒരാളാ ചോദിക്കണം, ഒരാളാ ചോദിക്കണം, ഒരാളാ ചോദിക്കണം, ഒരാളാ ചോദിക്കണം.
അല്ലല്ല, ഞങ്ങളെ ഒരാളെ, ഞങ്ങളെ കൂടെ വന്ന ഒരാളെ അതിനകത്ത് വാങ്ങിച്ച അത് വാങ്ങിച്ച
അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരാളെ ചോദിക്കണം.
നിങ്ങൾക്ക് അതിന്റെ ആവശ്യം നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലെങ്കിൽ മന്ത്രിക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ട്.
വീരാത്മാവ്.
അതുകൊണ്ടാണ് മന്ത്രിക്ക് അതിന്റെ ആവശ്യം ഉള്ളതുകൊണ്ടാണ്.
ഞാൻ ഞാൻ അല്ലെങ്കിൽ വേറൊരാളാ, ഞാൻ ബാക്കി ഞാൻ ചോദിച്ചോളാം. അവിടെ വയ്ക്കും.
അല്ലല്ല അല്ലല്ല, പോലീസ് ദാക്ഷിണ്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ താഴെ വീഴൂലേ?
അല്ലല്ല, എന്താ ബാരിക്കേണ്ടകത്ത് വെച്ചാ എന്താ കുഴപ്പം?
ബാരിക്കേഡ് താഴെ വീഴില്ലേ?
അതെന്താ കുഴപ്പം? എന്താ അവിടെ വെച്ചാ എന്താ കുഴപ്പം? എന്താ?
ഞങ്ങള് ഞാൻ ബാരിക്കേഡല്ല, അയാളുടെ അയാളെ വീട്ടിലെത്തുന്ന ഉറപ്പുവരുത്തണ്ടേ? നിങ്ങൾ അവിടെ വെച്ച നാട്ടുകാരെ എടുത്തോണ്ട് പോയാ ഞാൻ ഞാൻ ചോദിക്കട്ടെ, അവിടെ വെക്കുള്ളൂ, ഒരാളെ കയറുള്ളൂ.
അല്ല, ഞങ്ങള് അല്ല ഞങ്ങള് ഞങ്ങളിൽ ഒരാളെ നിങ്ങൾ ഞങ്ങൾ എല്ലാവരും ചാടിക്കയറും.
ഞാൻ എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഞാൻ പറയട്ടെ,
സമരം അവസാനിപ്പിക്കണമെങ്കിൽ സാർ അവിടെ വെച്ചാൽ
അല്ലല്ല, കേരള പോലീസിനോട് ഞങ്ങൾ ഒരാളെ കയറുള്ളൂ, ഞങ്ങൾ എല്ലാവരും കൂടെ കയറി.
ഞങ്ങൾ കാര്യമായിട്ട് പറയും, ഞങ്ങൾ മാന്യമായിട്ട് പറയും. ഞങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങൾ ആരും ആരും കയറില്ല, ആരും കയറില്ല, ആരും കയറില്ല.
ഇനി എല്ലാരും കൂടെ കേറും, ഇനി എല്ലാരും കൂടെ കേറും.
ഒരാളെ കയറും, ഒരാളെ കയറുള്ളൂ, ഒരാളെ കയറുള്ളൂ, ഒരാളെ കയറുള്ളൂ.
ഒരാളെ കയറണം, ഞങ്ങൾ എല്ലാവരും കൂടെ കയറും.
നിങ്ങൾ എന്തിനാ ഈ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ പണിയെടുക്കുന്നത്?
ഞങ്ങളെല്ലാം ചാടുവാ, ഞങ്ങളെല്ലാം ചാടും, ഓപ്പണായിട്ട് പറയാ.
ഞങ്ങൾക്ക് ഇവിടെ ചാടാൻ എത്ര സമയം വേണം? ഞങ്ങൾ ചാടി എന്ത് ചെയ്യും? മാറി, ഒരാളെ കയറുള്ളൂ. മാറി
കേരള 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 കേരള
ഒരാള് ഒരാള് കയറണം, ഞങ്ങൾ ഒരാള്.
ഒറ്റയാളെ കയറുള്ളൂ.
സമാധാനം സമാധാനപരമായിട്ട് അതെ,
ഞാൻ സമാധാനപരമാണ്. പക്ഷേ നമ്മളിത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ മെഷീന് നമ്മളിത് അദ്ദേഹത്തിന് എത്തുന്നു ഉറപ്പുവരുത്തണ്ടേ?
അല്ലല്ല അല്ല,
ഞങ്ങൾക്ക് ഇത് വഴി കളയാൻ പറ്റില്ലല്ലോ. ഞാൻ പറയട്ടെ, ഞങ്ങൾ ഇവിടെ വെക്കാം, ഈ നടയിൽ ഒരാളെ ഇവിടെ വെക്കാം, നിങ്ങൾ നിൽക്കുന്നിടത്ത് വെക്കാം. നിങ്ങൾ അവിടെയല്ലേ നിൽക്കുന്നത്, ഞങ്ങൾ അതിനപ്പുറം കയറില്ലല്ലോ. അല്ലല്ല, നമുക്ക് റോഡ് വയ്ക്കണം. ഇവിടെ വെച്ചാൽ പിന്നെ ഞങ്ങൾ ഉയർത്തിയ ആവശ്യത്തിന് ഞങ്ങൾ അവിടെ വെക്കുന്നത്, ഇവിടെ വെക്കുന്നത്, ഞങ്ങൾ അവിടെ വയ്ക്കും, അവിടെ വയ്ക്കും, അവിടെ വെക്കാന്നാ പറയുന്നത്.
അല്ല, കേരള പോലീസ് ക്രമസമാധാനം തകർക്കാനാണെങ്കിൽ നമുക്ക് നോക്കാം.
നിങ്ങൾ എന്നെ കേരള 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 വേറെ ആരും കയറില്ല.
ഇല്ല ഇല്ല ഇവിടെ കേരള
നിങ്ങൾ അല്ല, വേറെ ആരും കയറില്ല, വേറെ ആരും കയറില്ല.
പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഞാനാണ് പറയുന്നത്. ഞാനൊരു പ്രശ്നത്തിനല്ല വന്നത്. ന്യായമായിട്ട് നമുക്ക് ചെയ്തേ പറ്റൂ. കാരണം ഈ ഇത് നമുക്ക് വഴി കളയാൻ പറ്റില്ല. അല്ല, ഞങ്ങളുടെ സമരത്തിന്റെ ആവശ്യമല്ലേ? നമ്മളത് നിങ്ങൾക്ക് ഇത് ആർക്കും ആർക്കും ഖേദം ഉണ്ടാക്കുന്ന കേസല്ലല്ലോ. നിങ്ങൾ ഈ ബ- ഈ ഒരു ബുദ്ധിമുട്ടും കാണൂല. ഇത് വെച്ചിട്ട് ഞങ്ങൾ പോകുന്നു. നിങ്ങൾ അവിടെ ഏൽപ്പിച്ചാൽ മതി. ഇത് വഴി കളഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഇതൊരു ഈഗോയിലോട്ട് പോണ്ട. ഞാൻ
youth Congress സിന്ദാബാദ്. അണ്ണാ, മിഷനിൽ കൂടെ വേണം, മിഷനിൽ.